ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
മത്സരിച്ച യുവതി യുവാക്കളെ കഴിഞ്ഞ 18-ാം തീയതി തുടങ്ങി ഇന്ന് 20-ാം തീയതി വൈകുന്നേരമാവുമ്പോഴത്തേക്കും സമാപിക്കുന്ന രീതിയിലായിരുന്നു നമ്മൾ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്ന കേരളോത്സവം ഈ സർക്കാരും യുവജനക്ഷേമ ബോർഡും ഒക്കെ ചേർന്നുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഈ മത്സര രംഗത്ത് പഞ്ചായത്തുകളിൽ നിന്നും ജയിച്ചു വന്നിട്ടുള്ള കുട്ടികളുടെ പല മനോവികാരങ്ങളും ഈ ഈസ്റ്റിന്റെ ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ മത്സരിക്കുന്ന ഓരോ ഐറ്റവും എൻട്രി ചെയ്ത് വിടാനുള്ള ഉത്തരവാദിത്വവും അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും ഉണ്ടായിരിക്കണം. ആ ഇല്ലാത്തതിന്റെ ഒരു കാരണത്താൽ കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ വലിയ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം ചെയ്യാമെന്ന് അറിയിച്ചിട്ടുള്ള MLA എത്താത്തത് കൊണ്ടും അതോടൊപ്പം തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ എത്തുമെന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ അവർ, ഇവിടെ സ്വാഗതം പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ലൈല ബീബി, ജില്ലാ മെമ്പർ അംബികാകുമാരി, ബ്ലോക്ക് മെമ്പർമാരായ അശോക് കുമാർ, മനീഷ്, അതോടൊപ്പം ഈ കേരളോത്സവത്തിന്റെ തുടക്കം മുതൽ അല്ലെങ്കിൽ ഇത് ആലോചിക്കുന്ന ഘട്ടം മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോയി ഇന്ന് ഈ നിമിഷം വരെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് നല്ല രീതിയിൽ നടത്താൻ സഹായിച്ച പ്രിയപ്പെട്ട ബ്ലോക്ക് മെമ്പർ ശ്രീ ഇ.കെ. സുധീർ, ഇതുമായി ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള നമ്മുടെ ബ്ലോക്കിന്റെ BDO ഉൾപ്പെടെയുള്ള അനിൽ സാറ്, അജു വർക്കി സാറ് ഉൾപ്പെടെ പ്രിയപ്പെട്ട VOമാർ ഉൾപ്പെടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളതും പങ്കെടുത്തതും വിജയികളുമായ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള 8
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീമതി ഓമന മുരളി, ഇവിടെ സ്വാഗതം ആശംസിച്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി മായാകുമാരി, ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അംബിക, ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ.കെ. സുധീർ, ശ്രീ മനു, ബഹുമാനപ്പെട്ട BDO അടക്കമുള്ള പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഏറെ ബഹുമാന്യരായ ഉദ്യോഗസ്ഥർ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള 8 ഗ്രാമപഞ്ചായത്തിലെ കായിക രംഗത്തുള്ള പ്രിയപ്പെട്ടവരെ.
വിജയികളായവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ബ്ലോക്ക് തലത്തിലുള്ള കേരളോത്സവം ഇവിടെ സംഘടിപ്പിച്ച് അതിന്റെ സമാപനത്തിലേക്കാണ് കടക്കുന്നത്. ഇനി ജില്ലാ തലവും സംസ്ഥാന തലത്തിലേക്കുമെല്ലാം നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓവറാൾ ചാമ്പ്യൻഷിപ്പൊക്കെ കിട്ടിയ കുളത്തൂപ്പുഴയിലെ മിടുക്കരായിട്ടുള്ള ചെറുപ്പക്കാർ, പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ തന്നെ നല്ല കയ്യടിയും ആർത്ത് വിളികളുമെല്ലാം കേട്ടോണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വിചാരിച്ച് ഞാൻ കയറി വരുന്നതിന്റെ പേരിലാണ്.
ആർട്സ് മത്സരങ്ങളിൽ 151 പോയിന്റും സ്പോർട്സ് ആൻഡ് ഗെയിംസ് മത്സരങ്ങളിൽ 191 പോയിന്റ് ഉൾപ്പെടെ 342 പോയിന്റുകൾ കരസ്ഥമാക്കി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതായി പ്രഖ്യാപിച്ചു.
രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നീതു ജി, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്.
അതും തന്നെ. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് അഭയ, ഏരൂർ ഗ്രാമപഞ്ചായത്ത്. സുരേഷ്, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്. പെൻസിൽ ഡ്രോയിങ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അപ്പുലാൽ ബി, അലയമൺ ഗ്രാമപഞ്ചായത്ത്. അലയമൺ ഗ്രാമപഞ്ചായത്തിലെ കാർട്ടൂൺ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അപ്പുലാൽ ബി, അലയമൺ ഗ്രാമപഞ്ചായത്ത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അലീന ജനു, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്. ക്വിസ് മത്സരം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അഭയ, ഏരൂർ ഗ്രാമപഞ്ചായത്ത്. കരസ്ഥമാക്കിയിരിക്കുന്നത് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. 167. ഏരൂർ ഗ്രാമപഞ്ചായത്ത്.